Bharat माता की जय, शंकर जी की जय, पणिकर जी की जय, भारत माता की जय।
इस साल के गणतंत्र दिवस समारोह में शामिल होके आप लोगों से मिलने तथा आपका दिल बहलाने के लिए आए हुए भारत सरकार के माननीय गृह मंत्री महोदय श्री शंकर जी एवं केरल राज्य के डेमोक्रेटिक पार्टी अध्यक्ष श्री पनिकर जी को आप सबकी ओर से और अपनी ओर से मैं हार्दिक बधाई देता हूं। मिठाइयां बांटने के बाद माननीय मंत्री महोदय आज के दिन आप लोगों में से पांच जनों को कैद से आजाद कर देंगे।
Please come.
കൊടുക്കാൻ വരട്ടെ.
വലത് കൈ നീട്ടു. വലത് കൈ നീട്ടാൻ
സർ, അയാളുടെ വലത് കൈക്ക് സ്വാധീനമില്ല.
അറിയാം.
വലത് കൈ നീട്ടു. പറഞ്ഞു കേട്ടില്ലേ? വലത് കൈ നീട്ടാൻ.
എത്ര കാർട്ടൂണുകൾ വരച്ച കൈയാണ്, എത്ര ലേഖനങ്ങൾ എഴുതിയ കൈയാണ്. തൂലിക പടവാളൊക്കെ ആ കൈ തന്നെ നീട്ടു.
വലത് കൈ നീട്ടണം.
സെല്ലിലേക്ക് പോയിക്കോളൂ.
Muhammad Khan. Number two C K Chopra. Number three S Sharma. Number four Ajit Kapoor. Fifth and final G Krishnamurthy.
Ratan Singh.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ജി കെ സാറിന്റെ പേരാ ലിസ്റ്റ് വേണത്. ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല, ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ജി കെ സാറിന്റെ പേരാ ലിസ്റ്റ് വേണത്. ഞാൻ സമ്മതിക്കില്ല, ഇല്ല.
ബാർലേ ജാവോ. ഈ അഞ്ച് തടവ് പുള്ളികളെയും റിലീസ് ചെയ്യാനുള്ള ഓർഡേഴ്സ് ഉടനെ കൊടുത്തേക്കണം.
Sir.
ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? എനിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ പോയതാ നീ. അവരെന്നെ വിടാൻ പോകുന്നില്ല. ഇനിയിപ്പോ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ കൂടി സംശയ. പുതിയ ഏതെങ്കിലും ഒരു ഇഷ്യൂ അവർ കണ്ടുപിടിക്കും.
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പുറത്തിറങ്ങിയാൽ തട്ടിക്കളയണം രണ്ടിന്. എനിക്ക് പേടിയൊന്നുമില്ല, മോഷണത്തെക്കാൾ എളുപ്പമാ കൊല.
അണ്ണാ,
എന്താ ഇത്?
നെയ്യാ, കരടി നെയ്യ്. സീവാളിലെ കാശ്മീരടിയാ. ചതവിന് നല്ലതാ. ഹിമക്കരടിയുടെ നെയ്യാ. ചോദിച്ചപ്പോ തന്നില്ല, അപ്പൊ ഞങ്ങൾ ഇസ്കി.
എന്തിനാടാ കരടി നെയ്യ്? തല്ലുകൊണ്ടെടുത്ത് രോമം കിളുക്കാൻ.
പൊയ്ക്കോ, അവര് കണ്ടാ പിന്നെ ഇതിന് നിങ്ങൾക്കും കിട്ടും. പൊയ്ക്കോ.
उधर कौन है?
ആരാണ്?
क्या बात है?
കുछ नहीं साहब.
चल फट फट चलो। अब कैसा है? और कुछ चाहिए? साला मद्रासी।
ഒന്നോർക്കുമ്പോഴാ വിഷമം. ഏതെങ്കിലും ഒരു റിപ്പബ്ലിക് ദിനത്തിലോ ഗാന്ധി ജയന്തിക്കോ കുറിവീണ് ഞാൻ പുറത്തു വരുമെന്ന് കരുതി കാത്തിരിക്കുന്ന ഒരാളുണ്ട്, മാരിയ, മാരിയ ഫെർണാണ്ടസ്. പാവം, അവളിപ്പോഴും കാത്തിരിക്കുന്നുണ്ടാവും.
നാദിൻ ദിന്ന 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 ഗതികിന ഗതികിന താത്ത ഗതികിന ഗതികിന താത്ത നാദിൻ ദിന്ന നാദിൻ ദിന്ന നാദിൻ ദിന്ന നാദിൻ ദിന്ന നാദിൻ ദിന്ന നാദിൻ ദിന്ന ത ത താ തൈ തൈ ദ ത താ തൈ തൈ ദ ത ത ത താ തൈ തൈ ദ ത താ തൈ തൈ ദ ത ത ത താ തൈ തൈ
ഹലോ.
ഹലോ, മറിയ ഫെർണാണ്ടസ് അല്ലേ?
അതെ.
രാവിലെ തുടങ്ങിയോ തിത്തവും തകർവും ഒക്കെ?
നിങ്ങളാരാണ്?
ഞങ്ങൾ രണ്ട് പാവം മലയാളികളാണേ. പിന്നെ ഞങ്ങൾ ഇന്നൊരാളെ കണ്ടു, പാവം മെലിഞ്ഞുപോയി.
ആരെ?
നീ ഇന്നലെ ഒരാളെ കാത്തിരുന്നില്ലേ? മണിയറ ഒരുക്കി മലർമെത്ത വിരിച്ച് തളിർമെയ്യാകെ പനിനീര് പൂശി ഒരാളെ കാത്തിരുന്നില്ലേ? ഒരു പന്ന റാസ്കലിനെ, the great cartoonist cum investigative journalist mister G Krishnamurthy, G K.
Shankar.
ആ, ഞാൻ തന്നെ. അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല.
കൃഷ്ണമൂർത്തി ആള് ഭാഗ്യവാനാ കേട്ടോ. അവൻ ഇന്നലെ കുറി വീണതാ, പക്ഷെ ഞാൻ പെട്ടില്ല. ഇനി മരിയയ്ക്ക് അവൻ എന്തിനാ കയ്യും കാലും ഇല്ലാത്തവന്? അതൊക്കെ ഉള്ളവരായിട്ട് ഞങ്ങൾ ഇവിടെ ഇല്ലേ?
ശങ്കർ,
എന്തോ?
Hello, yeah, please hold on. Connected to advertising manager.
അപ്പോ എന്റെ കാര്യം എന്തായി? വരുവോ?
ആ, താനിതുവരെ പോയില്ലേ?
വരുവോ? വന്ന് കണ്ടിട്ട് തോന്നുന്ന എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ. സപ്പോർട്ട് ചെയ്യൊന്നും വേണ്ട.
തനിക്ക് എത്ര വയസ്സായി?
ഇരുപത്തിനാല്, ഓൺലി ട്വന്റി ഫോർ.
ഉം എന്താ ഒരു പത്തിരുപത്തെട്ട് തോന്നുന്നു. എടോ, ഏതെങ്കിലും റബറച്ചായനം കിട്ടി അഞ്ചാറ് പിള്ളേരാകേണ്ട പ്രായം കഴിഞ്ഞു. ഈ വയസ്സുകാലത്ത് തനിക്ക് ഇതിന് വല്ല ആവശ്യമുണ്ടോ? പിടിച്ചു പറിച്ചും കുത്തിക്കൊന്നുമൊക്കെ തന്ത കുറെ സമ്പാദിച്ചിട്ടിട്ടുണ്ടല്ലോ നാട്ടില്. അത് പോയി തിന്നു കുടിച്ചൂടെ?
അത് ഞാൻ തീരുമാനിച്ചോളാം. സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ ഡാൻസ് സ്കൂൾ വരെ ഒന്ന് വാ, അതിനെ കുറിച്ചൊരു ലേഖനം എഴുത്. അതിനും ന്യൂസ് വാല്യൂ ഉണ്ടല്ലോ.
പിന്നെ
കേരളത്തിൽ നിന്നൊരു പെണ്ണ് ഇന്ന് ഡൽഹിയിൽ വന്ന് ഇത്ര റെപ്യൂട്ടഡ് ആയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുമെന്ന് പറഞ്ഞാ അതൊരു നിസ്സാര കാര്യമാണോ?
ഏയ്,
ഇനിയിപ്പോ ചില്ലറയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതും തരാം. തരാന്നേ.
എടോ, കൂലിക്ക് റിപ്പോർട്ട് എഴുതുന്ന ധാരാളം പത്രക്കാർ ഡൽഹിയിലുണ്ട്. താൻ അവരാരെങ്കിലും ചെന്ന് കണ്ട് ഒരു കുപ്പി വാങ്ങിച്ചു കൊടുത്ത കാര്യം നടക്കും. ഈ രാജ്യത്ത് ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഡൽഹിയിൽ. എനിക്ക് അത് തന്നെ എഴുതാൻ സമയമില്ല, പിന്നെയല്ലേ എന്റെ ഡാൻസ് സ്കൂൾ. അല്ല, താൻ എന്ത് ധൈര്യത്തിലായി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത്? ചങ്ങനാശേരി നസ്രാണിച്ചി മോഹിനിയാട്ടോ, നല്ല അസൽ കോമ്പിനേഷൻ.
പിന്നെ നസ്രാണി, ഞങ്ങളെ നമ്പൂതിരിമാര് മതം മാറി നസ്രാണിയായതാ. അപ്പോ ആ കലാബോധം മുഴുവൻ പോയിട്ടില്ല, കണ്ടറിഞ്ഞൂടെ?
ചേട്ടാ, ഇതൊരു ശല്യമായല്ലോ. ദാ തന്റെ പടവാ, ഞാൻ വരച്ചു തന്നാന്നും പറഞ്ഞൊരു പത്ത് കസ്റ്റമേഴ്സിനെ കൂടെ ചാക്കെട്. ദാ മേലിൽ എന്നെ ശല്യപ്പെടുത്തരുത്.
ഹായ്, നന്നായിരിക്കുന്നു. അല്ല സാർ എന്താ പറഞ്ഞു വരുന്നേ? എനിക്ക് കലാബോധമില്ലെന്നോ? ഫോറിനേഴ്സ് എല്ലാം വന്ന് എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടിട്ട് പറഞ്ഞ എന്താണെന്നറിയാമോ? മാർവലസ്, ഫാന്റാസ്റ്റിക്, ഗ്രേറ്റ് എന്നൊക്കെയാ. അല്ലേലും മലയാളികൾ ഇങ്ങനെയാ. ടാൻസാനിയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും പല കാട്ടുജാതി നൃത്തം വന്നാ അത് അത്ഭുതമാണെന്ന് നിങ്ങൾ എഴുതുമല്ലോ. ഉദാത്തമായ കല ആസ്വദിക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഡാൻസർ ഒരു മലയാളിയായിപ്പോയി. അപ്പോ അവളുടെ ജാതി അറിയണം, മതം അറിയണം, ജാതകം അറിയണം. ഇതെന്താപ്പാ കല്യാണാലോചനയാ?
നിനക്കേ സ്ത്രീത്വമല്ല പുരുഷത്വമാ കൂടുതൽ.
ഞാനിവിടെ വരുന്നത് സാറിന് നാണക്കേടാണല്ലേ?
ഉം
നോക്കിക്കോ, നാളെ ഞാൻ മോഹിനിയാട്ടത്തിന്റെ ഫുൾ മേക്കപ്പിൽ ഇവിടെ വന്ന് ഡാൻസ് ചെയ്യും. സോറി. എന്താ സാറേ, പോർട്രേറ്റ് വരയ്ക്കലും തുടങ്ങിയോ?
നീ അറിയില്ലേ, ഇത് മാരിയ, മാരിയ ഫെർണാണ്ടസ്. ഇവിടെ വലിയ ഡാൻസ് സ്കൂൾ നടത്തുന്നു. ഇതെന്റെ സിസ്റ്ററാ ഉമ, ജേർണലിസ്റ്റിന് പഠിക്കുന്നു.
ഹലോ.
നീ നീ എന്തിനാ മൂളിയത്?
ചുമ്മാ
നീ ഇന്നലെ ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞില്ലേ?
പറഞ്ഞു.
ആ ആ ഏ?
ഞാൻ പോട്ടെ.